ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? ഇപ്പം നമ്മളുള്ളത് എൻ്റെ മേമേൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പുതിയ സ്ഥലത്തു നിന്ന് ഒരു വീഡിയോ എടുക്കാൻ തോന്നി. അപ്പം ഇന്നത്തെ കാഴ്ചകൾ മൊത്തം എടുക്കുകയായിരിക്കും കേട്ടോ. സൗണ്ട് കുറച്ച് കുറവായിരിക്കും കേട്ടോ കിട്ടുക. ഇവിടെ ഒന്നായിട്ട് ലഹളയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇതാണ് ഒരു ചാത്തൻ, ഇതാണ് രണ്ടാമത്തെ ചാത്തൻ.
പിന്നെ ഈ ഒരു ഭാഗത്ത് വോയിസ് ഓവർ കൊടുത്തതെന്താ വെച്ചാൽ ഭയങ്കര അലമ്പായിട്ടുള്ള സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അടുക്കളേൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് നമ്മളെ ചായേൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് രാവിലത്തെ. അപ്പോൾ രാവിലെ ചപ്പാത്തിയും പാട്സ് കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുട്ടൊക്കെ അമ്മയും മേമയും കൂടി റെഡിയാക്കണം. മേമ എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ മുട്ടയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് കണ്ണ് വെച്ചു.
ചായ ചായ, ബിസ്ക്കറ്റ്, മുറുക്ക, ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തോണ്ട്. അതെ അതെ, ഇതാണ് നമ്മുടെ ചായ ജഗ്ഗാണ്, ചെമ്പല്ല. ആ ചായ ഉണ്ട്, കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം ഗൈസ്, കുഴപ്പമില്ല, ഒരാൾക്കുണ്ട്. ഹലോ, ഞെട്ടി നിൽക്കുന്നു ഗൈസ്. എന്തെങ്കിലും പറയാണ്ടോ? ഒന്നും പറയാല്ല, വായല അടച്ചു വെച്ചിരിക്ക. ഹലോ ഗൈസ്, നോക്കിയേ, പണി എടുക്കുന്നു ഗൈസ്. നിങ്ങളിത് കാണുക കാണുക, നോക്കൂ, തക്കാളി മുറിക്കുന്നു. ഇത്ര പ്രോ ആയിട്ട് ആര് മുറിക്കോ? ഇതന്നെ മുറിക്കണം.
പിന്നെ നമ്മൾ മേലോട്ട് പോയിട്ട് അവിടെ രഞ്ജു എന്ന് വെച്ചാൽ എൻ്റെ അനിയൻ വളർത്തുന്ന കുറച്ച് കോഴികളുണ്ട് കേട്ടോ. അവൻ തന്നെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കോഴീനെ ഒന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ നല്ല വലുപ്പമുള്ള അത്യാവശ്യം നല്ല കോഴികളാണ് കേട്ടോ. തീറ്റയൊക്കെ കൊടുത്ത് അത്യാവശ്യം നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മേൽഭാഗമാണ്, റൂമൊന്നുമില്ല. മേലെ ഇങ്ങനെ സ്റ്റെയർ ഇട്ടിട്ട് ഇങ്ങനെ കോഴീനെയൊക്കെ വളർത്തുന്നുള്ളൂ കേട്ടോ. ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇതാണ് കേട്ടോ ആൾ കോഴീനെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ കോഴീനെ തുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് ലഹള ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം കൊത്തുന്ന കോഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നേ.
ഹലോ, ഇവിടെ എന്തെങ്ങാനും ചിക്കനും കറിണ്ടാവോ?
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് താഴോട്ട് വന്ന് നോക്കിയിട്ടു അവിടെ പാർട്സൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പാർട്സൊക്കെ കൂടി ഒന്നുകൂടി കാണിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ ചേച്ചി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്സ് കാണിക്കൂ, പാർട്സ് കാണിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചപ്പാത്തിയും പിന്നെന്താ പാട്സ് കറി ഉണ്ട് ഗായ്സ്.
എന്തിൻ്റെ പാർട്സ് വെച്ചാൽ ചിക്കൻ്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാലോ ചിക്കൻ പാർട്സാണ്. അപ്പോൾ ഇതുണ്ട് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുരുത്തം കെട്ട അനിയത്തി മോന്തയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ ആയിട്ട് ഇനി കുടിക്കുമ്പോൾ നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവർ എന്തായാലും റെഡിയാക്കട്ടെ. നമുക്ക് ഈ അടുക്കളയിൽ വലിയ പണികളൊന്നും ഇല്ല, ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് പാർട്സൊക്കെ ഒന്നുകൂടി എടുത്ത് കാണിച്ചു തരികയാണ്. അതാ ഇതാണ് മുട്ട. കുറച്ചധികം മുട്ടയുണ്ട്. ഇതിൽ എത്ര എണ്ണം ഞാൻ തിന്നണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മുട്ടയ്ക്ക് പണ്ടേ അടിയാണ് കേട്ടോ വീട്ടിൽ, മുട്ട എല്ലാവർക്കും വേണം.
നമ്മളൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടാ. തേണ്ടേ നമ്മുടെ കുട്ടീസ് കളിക്കാൻ ഒന്ന് മാറടി, വലിയ മുതുക്കി പോണോക്കെ അതിനിടയിൽ കൂടെ.
ഹിറ്റാ അനുട്ടിയെ പറട്ടിയെ എടാ, ആ പച്ച ഇട്ടത് my sister. അതാണ്ട് തുള്ളി തുള്ളി പോണത് എൻ്റെ മോള്. എൻ്റെ ഒരേ പ്രായമാണ് ഗൈസ്. നോക്കൂ, സിസ് my ബെച്ച. ബെച്ചാണോ? ആ ഹിന്ദി പറയണ്ട, നമ്മുടെ മക്കൾസ്. This is എൻ്റെ മക്കൾസ്. ഇതാണ് നമ്മുടെ പാപ്പൻ.
കുട്ടികളിങ്ങനെ കളിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. മോളൊന്നും ഇങ്ങനെ കളിക്കുന്ന ഒരു കൂട്ടത്തിലല്ലേ. അപ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ ചിരട്ടി അതൊക്കെ വെച്ച് കളിക്കാൻ കണ്ടപ്പോൾ എനിക്ക് നമ്മളൊക്കെ ചെറുതാകുമ്പോഴുള്ളത് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ മക്കളൊക്കെ ഫോണിലേക്ക് പോകുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരു ചെറിയ സമയം അവർക്ക് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികൾ അധികം ഉള്ളപ്പോഴേ ഇത് നടക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ മോള് ഫോണിൽ കളിക്കാത്ത കുട്ടിയൊന്നുമല്ല. അപ്പോൾ എന്നാലും ഞാൻ പറയുകയാണ്, മാക്സിമം നമ്മൾ ഫോണൊക്കെ ഒന്ന് കുറച്ച് മക്കളെ മാക്സിമം ഇങ്ങനത്തെ ഒരു പ്ലേ ടൈമിലേക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ.
ഓ, പിന്നാമ്പുറം കാണിച്ചെന്ന് പറയുന്നതേ. ഇതാ നിക്കണ.
ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ അമ്മേൻ്റെ ചേച്ചീനെ തിരഞ്ഞു പോവുകയാണേ. അപ്പോൾ കുളിക്കാൻ പോയിട്ട് വരാം, വേഗം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. കാരണം പുള്ളിക്കാരത്തിക്ക് ഷോപ്പിൽ പോകാനുള്ള സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂപ്പത്തിനെ കാണാഞ്ഞിട്ട് തിരഞ്ഞു പോവാണ് ചായ കുടിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേണ്ട അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മേമ. മേമേനെ ഷോപ്പിൽ പോകാനുള്ള സമയമായതുകൊണ്ട് വേഗം വിളിക്കാൻ പോയതാണ്.
നോക്കൂ, ഇതാണ് 10 മണി. 10 മണിയാണോ 4 മണിയാണോ? എന്ത് സാധനം, എന്തോരു മണിയാണ്. ഈ ഏരിയൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, അത് എല്ലാ വീട്ടിലും ഫുള്ള് ചെടിയായിരിക്കും കേട്ടോ. ഭയങ്കര ചെടിപ്രേമം മൂത്ത ആൾക്കാരെ പണ്ടേ കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് കാണിക്കാം.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കൈ കഴുകുന്ന ഒരു അപാരതയാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഹാൻഡ് വാഷ് കണ്ടു കഴിഞ്ഞാൽ ഇതാ എൻ്റെ ഈ കുഞ്ഞു സിസ്റ്റർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഹാൻഡ് വാഷ് എങ്ങനെയും തീർക്കുക എന്നുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടത്, കൈ കഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
എൻ്റെ ഡ്രസ്സ് കണ്ടോ? ഇതെൻ്റെ മേമേനെ ഡ്രസ്സാട്ടോ. ഇന്നലെ വേറെ ഒരെണ്ണം ഇട്ടിട്ട് എനിക്ക് കൊള്ളുന്നില്ല. തടിച്ചു, ഞാൻ തടിച്ചു. ഇത് രസമുണ്ടല്ലേ? ബ്ലാക്ക് പൂക്കി പൂക്കി. ആ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ ഹായ്. പിന്നെ ഒന്നുമില്ല, പോയി. ഇന്നത്തെ ചായയാണ് ഗൈസ്. ചപ്പാത്തി ഉണ്ട്, പാട്സ് കറിയുണ്ട്, പൊട്ടുണ്ട്, ചായയുണ്ട്, പിന്നെ എല്ലാവരും കഴിക്കാനുണ്ട്.
അങ്ങനെ എല്ലാവരും ചായ കുടിക്കാൻ റെഡിയായി കേട്ടോ. അപ്പോൾ മേമയ്ക്ക് വേഗം പോകണം. അപ്പോൾ മുപ്പത്തി വേഗം ചായ കുടിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇതാ ചായ കുടിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയ്ക്ക് മുട്ടയ്ക്ക് പിന്നെ കുടലില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു മുട്ട കിട്ടി ഗൈസ്. ഞാൻ കുറേ നേരമായിട്ട് കൊതിച്ചുകൊണ്ടിരുന്നതാണ്. മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാൻ നമുക്ക് വേഗം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കോപ്രായത്തിനും കണ്ടിട്ട് അവിടുന്ന് പാപ്പനിരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനറിയാതൊക്കെ ചിരിച്ചു പോകുന്നുണ്ട്. അതാണ് കണ്ണിടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നത്. പിന്നെ വേണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നല്ല കാർട്ടൂൺ കാണുന്നുണ്ട്. ടോം ആൻഡ് ജെറിയാണ്. പണ്ടേ എല്ലാവരുടെയും ഒരു വികാരമായിട്ടുള്ള ഒന്നാണല്ലോ ടോം ആൻഡ് ജെറി. അപ്പോൾ അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് കേട്ടോ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞത്. എൻ്റെ അമ്മേൻ്റെ കുടുംബത്തിൽ മക്കളെ ഇടയിൽ കേട്ടോ, നമ്മൾ മക്കളെ ഇടയിൽ ഏറ്റവും മൂത്ത ആളാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ ഏട്ടൻ ഇപ്പോഴാണ് ചായ കുടിക്കാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് ചായ കുടിക്കണം. അതിനിടയ്ക്ക് ഞാനൊന്ന് ചിരിക്കുമെന്ന് വെച്ചപ്പോൾ എനിക്കൊന്ന് ചിരിച്ചൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഏതാണ്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് കളിക്കാലോ എന്ന് കരുതി. അപ്പം തിന്നതൊക്കെ ഒന്ന് തേക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ട എൻ്റെ അനിയത്തിയൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഷട്ടിൽ കളിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ എൻ്റെ കൂടെ എത്തുന്നവരെ ഞാൻ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കൂടെ എത്തിയപ്പം ഫുള്ള് ഫ്ലോപ്പായിട്ടോ. കാരണം എന്താ വെച്ചാൽ രണ്ട് കുട്ടീസും കൂടെ ഇറങ്ങി അടിയായി ഷട്ടിലിന്. അവസാനം ഞാൻ കൊടുത്തു കേട്ടോ. കൊടുത്തു നോക്കുമ്പോൾ അവർ രണ്ടുപേരും കളിക്കുന്നൊന്നുമില്ല, അവർക്കും അവരിട്ട് കളിക്കണമില്ല, നമ്മളായിട്ട് കളിക്കാൻ ശ്രമിക്കില്ല. അവസാനം അവിടെ അടിയായി, കച്ചറയായി, എന്താ പറയുക, എല്ലാം കൂടെ ബഹളമായിരുന്നു കേട്ടോ. അതാണ് ഞാനിവിടെ സൗണ്ട് ഒഴിവാക്കിയത്. എൻ്റെ സിസ്റ്റർ കണ്ടോ ചെറുത്, അത് ഭയങ്കര വാശിയാണ്. അതിൻ്റെ വാശീൻ്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കൂടി പറ്റില്ല, അത്രയ്ക്കും വാശിയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ഞ് ചീത്തയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കരച്ചിൽ കണ്ടിരിക്കുക നിങ്ങൾ, അടിപൊളിയല്ലേ ഇത് നോക്കിയേ. ഓ ഇതാണ് അവസ്ഥ, ഭ്രാന്ത് പിടിച്ച മാതിരിയാണ് കേട്ടോ കരയുക. ദേഷ്യം വന്നിട്ട് കരയാണ്, വിചാരിച്ച കാര്യം നടക്കാത്ത ദേഷ്യമാണ്. അപ്പോൾ കരച്ചിൽ നിങ്ങളോട് കേട്ടില്ല, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ അതുകൊണ്ട് കരച്ചിലൊക്കെ കേട്ടുകൊണ്ട് നമ്മളതൊരു എന്താ പറയുക, ഒരു ഗാനമായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ രണ്ടുപേരും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം തട്ടി മുട്ടി തട്ടി മുട്ടി എന്നുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, കുറേ കാലത്തിന് ശേഷം ഒന്ന് ശരീരമൊക്കെ അനങ്ങിയെന്ന് വേണേൽ പറയാം. അതാണ് ഇപ്പോൾ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെയാണ് അറിയാൻ കഴിയുക. അപ്പോൾ കൈയും കാലൊക്കെ നല്ല വേദന ഉണ്ടാവും. ഓടുകയും ചാടുകയൊക്കെ ചെയ്താൽ കുറേ കാലമായിട്ട് ഇങ്ങനെ അട വെച്ചിരിക്കുകയായിരുന്നല്ലോ വീട്ടിൽ. ഇപ്പോൾ ശരിക്കും ഒന്ന് ശരീരം അനങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായിട്ട്. അപ്പോൾ നമ്മളിതാ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഫുഡ്. അപ്പോൾ ഉച്ചയ്ക്ക് അതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇനി എന്നെങ്കിലും ഇങ്ങനെ ഒത്തുകൂടാന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ സിസ്റ്റർ ഫസ്റ്റ് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൾ വണ്ടിമ്മേൽ ഫസ്റ്റ് അങ്ങ് ഇറങ്ങി.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. Bye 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 bye. അങ്ങനെ നമ്മൾ ബാലുശ്ശേരി എത്തി കേട്ടോ. ബസ് കയറുന്നതും പിന്നെ എന്താ പറയുക, ബസ് എന്നുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല എന്നെന്തോ വന്ന് അങ്ങനെ എന്തോ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി നമ്മളായിട്ട് റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ബസ്സിൽ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല.
അപ്പം എന്താ ഇപ്പോൾ ഞാൻ ബാലുശ്ശേരിയാണുള്ളത്. അപ്പം നമ്മൾ അമ്മ എൻ്റെ സിസ്റ്ററെ വീട്ടിൽ നിന്നൊക്കെ വന്ന് ഇപ്പോൾ ബാലുശ്ശേരിയാണുള്ളത്. അപ്പം നാളെ ലീവാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. റിപ്പബ്ലിക് ഡേ എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ഇവിടുന്ന് കൊയിലാണ്ടിക്ക് പോകാമെന്ന് കരുതി. അപ്പം അത്രയേ ഉള്ളൂ ബാക്കിയൊക്കെ.
അപ്പോൾ ഇതോടെ തന്നെ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് എൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം പറയണം. അപ്പം ഞാൻ അതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.